Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality Diagnostics and KMG Developers. നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മുടെ ഒരുപാട് കലാപ്രതിഭകൾ വന്നിട്ട് അവരുടെ സന്തോഷങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ വിഷനിലൂടെ കാണുകയാണ് എല്ലാവരും. നമ്മുടെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ പ്രതിഭകളുടെ ബന്ധുജനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇരുന്ന് കാണാനുള്ള സൗകര്യം നമ്മുടെ കണ്ണൂർ വിഷനിലൂടെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുന്നത് നൂഹ കെ എം ആണ്. നൂഹയ്ക്ക് ഹൈസ്കൂൾ വിഭാഗത്തിൽ അറബി ഗാനത്തിൽ ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ അറബി പദ്യത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചിരിക്കുകയാണ്. എന്താണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് അറബി ഗാനം അറബി പദ്യം തമ്മിൽ? അറബി പദ്യം എന്ന് നമ്മുടെ പഠിക്കുന്ന കാര്യങ്ങൾ ആണോ പദ്യത്തിൽ?
പദ്യം നോർമലി മലയാളം കവിതയെല്ലാം പോലെ മെല്ലനെ കുറച്ച് സ്ലോ ആയിട്ട്.
അത് അക്കാഡമിക്കൽ.
പദ്യം.
അത് പദ്യം എന്നത് നമ്മുടെ പാഠ്യേതര വിഷയങ്ങളിലൂടെ പോകുന്നതാണ് പദ്യത്തിന്റെ അല്ലേ?
അല്ല, സമകാലിക പ്രസക്തികളെല്ലാം ഉണ്ടാവുമല്ലോ.
രണ്ടും സമകാലിക വിഷയമാണോ കൈകാര്യം ചെയ്യുന്നത്?
അല്ല അല്ല.
അല്ലല്ല. അറബി ഗാനം എന്നത് മതപരമായിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ?
ആ, അതന്നെ, അതെ.
അറബി ഗാനത്തിലാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്, അറബി പദ്യത്തിൽ രണ്ടാം സ്ഥാനം. ഓക്കെ. ആരാണ് അറബി ഗാനം അറബി പദ്യത്തിനൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
പഠിപ്പിച്ചത് അസ്ഫാൻ സാറാണ്.
പഠിപ്പിച്ച് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെ?
ഓ, നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്. അപ്പൊ ആരാണ് ഇതിന്റെ പഠിപ്പിച്ച മാസ്റ്ററുടെ പേരെന്താണ്?
രണ്ട് സാറുണ്ട്, ഒന്ന് അസ്ഫാൻ സാർ, ഒന്ന് ഷഹബീൽ സാർ.
ഓക്കെ. ഇവരൊക്കെ ഈ മേഖലയിൽ വളരെ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളാണല്ലേ?
ഓ, ആ മേഖല.
ഓക്കെ. വീട് എവിടെയാണ്? പാനൂർ തന്നെയാണ്.
പാനൂർ, പാനൂർ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉപ്പ, ഉമ്മ, രണ്ട് ഇക്കാക്കമാർ.
ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ ബിസിനസ്മാൻ.
ബിസിനസ്സാണ്. പാനൂർ തന്നെയാണല്ലേ?
അല്ല അല്ല, പുറത്താ.
ഇത് വളരെ പ്രശസ്തമായ സ്കൂളാണ്, PR Kurup Memorial Higher Secondary സ്കൂളാണല്ലേ? ഒരുപാട് നല്ല കലാകാരന്മാർ, ഒരുപാട് വളരെ വലിയ വലിയ വ്യക്തിത്വങ്ങളൊക്കെ പിറവിയെടുത്ത സ്കൂളാണ് Panoor PRM Memorial Higher Secondary School. അപ്പോൾ നല്ല സന്തോഷം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടാകും ഒരു രണ്ട് വരി, കുറച്ച് വരികൾ അറബി ഗാനമായാലും ശരി അറബി പദ്യമായാലും ശരി, ഏതായാലും ഒന്ന് പാടിയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു നാല് വരികളൊക്കെ ആലപിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം.
كير لا تغلو دوام جوفنا يفرح من كارثات أرضنا تسأل في صوتها هي مريا صبي فاته من أمنا.
അടിപൊളി, വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് നമ്മൾ?
10th.
10th. പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? യുവജനോത്സവം ഒക്കെ ആയിട്ട് കമ്പൈൻ ചെയ്ത് പോകുന്ന സമയത്ത് പഠിപ്പ് എങ്ങനെ?
പഠിപ്പ് കുഴപ്പമില്ല,
കുഴപ്പമില്ല, നന്നായിട്ട്. എന്തായാലും റിസൾട്ട് വരുമ്പോൾ ഫുൾ A+ ആയിരിക്കില്ലേ?
ഇൻഷാല്ലാ.
നോക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലേ?
ഇൻഷാ.
ആരാകണം എന്നാഗ്രഹം ഭാവിയിൽ?
ഓ,
ഭാവിയിൽ എംബിഷനൊക്കെ ഉണ്ടാവുമല്ലോ.
അതൊന്നും ഇപ്പൊ തീരുമാനിച്ചില്ല.
തീരുമാനിച്ചില്ല, ഇതുവരെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഇല്ല
വീട്ടിൽ നിന്ന് എന്താവണമെന്ന് നിർദ്ദേശിക്കാറില്ല?
ഇല്ല ഇല്ല, അതെൻ്റെ ഇഷ്ടം.
ഇല്ല, സ്വന്തം ഇഷ്ടമാണ്. അപ്പൊ നല്ലൊരു കലാകാരി ആയാലോ?
കലല്ല, മെഡിക്കൽ ഫീൽഡ്.
ആ, മെഡിക്കലാണ്, ഡോക്ടർ MBBS-നാണ് അല്ലേ?
MBBS അല്ല, radiology.
ആ, any type of medicine, medical വിഭാഗം അല്ലേ? ഓക്കെ, അങ്ങനെ വളരെ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മെഡിക്കൽ ഏതെങ്കിലും മേഖലയിൽ നല്ല മേഖലയിലെത്തി വളരെ ശോഭിക്കുന്ന തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ kannurvision നൽകുന്ന മനോഹരമായ ടോപ്കോ സംസം ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന സമ്മാനമാണ്. ഓക്കെ, നമുക്ക് സംസ്ഥാന തലത്തിലൊക്കെ പോയിട്ട് വളരെ സന്തോഷത്തോടെ ഉന്നത സ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം നേടി, ഒന്നാം സ്ഥാനം ഒക്കെ നേടിയിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു ഇന്റർവ്യൂവിൽ നേരിട്ട് കാണാം. ഓക്കെ.